ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനേകർ മരണം വഴിയായി ഈ ലോകം വിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അനേകർ പലവിധ പകർച്ചവ്യാധികളാൽ, രോഗങ്ങളാൽ കിടക്കകളിലായിരിക്കുന്നു. യുദ്ധങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, ഇങ്ങനെ പലവിധ കഷ്ടനഷ്ടങ്ങളാൽ ലോകം സമാധാനമില്ലാതെ കഴിയുമ്പോൾ ദൈവമക്കളെന്ന പദവിയോടെ ഒരു ദിവസം കൂടെ ജീവിച്ചിരുന്ന് സമാധാനത്തെ, ദിവ്യ സമാധാനത്തോട്, സ്വർഗീയ സമാധാനം അനുഭവിച്ചുകൊണ്ട് നമ്മെ വീണ്ടെടുത്ത രക്ഷിതാവിനെ സ്തുതിച്ച് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ ആയുസ്സിനോട് ഒരു ദിവസം കൂടി തന്നു എന്നേ ഉള്ളൂ. നാളെ നമുക്കുണ്ടോ എന്നറിഞ്ഞുകൂടാ. ഇന്ന് നമുക്ക് ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും ഏറ്റുപറഞ്ഞ് ബുദ്ധിയുള്ള കന്യകമാരെ പോലെ വിളക്കിലെണ്ണയുമായി നമ്മുടെ കർത്താവിനെ എതിരേൽപ്പാൻ നമുക്കൊരുങ്ങാം. ഇന്നത്തെ നമ്മുടെ ആരാധനയ്ക്ക് നമ്മെ പ്രലോഭിപ്പിക്കുന്ന ഒരു വേദഭാഗം വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തേഴാം വാക്യം. ഇത് ആരാധനയ്ക്ക് ആരും വായിക്കാറുള്ളതല്ല, എന്നാൽ ഞാനിത് വായിച്ചപ്പോൾ എന്നെ സന്തോഷിപ്പിച്ചതുകൊണ്ട് ഞാനത് വായിക്കുകയാണ്. ഈ സംഭവിച്ചത് ശതാധിപൻ കണ്ടിട്ട് ഈ മനുഷ്യൻ വാസ്തവമായി നീതിമാനായിരുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഈ സംഭവിച്ചത് ഏത്? എന്താണ് സംഭവിച്ചത്? ഈ ശതാധിപൻ എത്രയോ കുറ്റവാളികളെ ശിക്ഷിക്കുന്നതും ക്രൂശിലേറ്റുന്നതും കണ്ടവനാണ്. ആ ക്രൂശിൻ്റെ അടിവാരത്ത് നിന്നുകൊണ്ട് ആ ഈ ശതാധിപൻ എന്തൊക്കെയാണ് കണ്ടത്? ഈ കണ്ടത് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? കർത്താവ് ക്രൂശിൽ കടന്നുകൊണ്ട് പറഞ്ഞ ഏഴ് മൊഴികളും ഈ ശതാധിപൻ ശ്രദ്ധിച്ചു കേട്ടുകൊണ്ടിരുന്നു. അതിനിടയിൽ ക്രൂശിൽ കിടന്ന ഏറ്റുപറഞ്ഞ ആ ദുഷ്പ്രവൃത്തിക്കാരൻ ഏദൻ പറുദീസ വാഗ്ദത്തം ചെയ്തതും അയാൾ ശ്രദ്ധിച്ചു. തുടർന്ന് നടന്ന അന്ധകാരം, ഭൂകമ്പം, മന്ദിരത്തിലെ തിരശ്ശീല മേൽതൊട്ട് അടിയോളം ചീന്തിപ്പോയതും യേശു അത്യുച്ചത്തിൽ പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നെന്ന് നിലവിളിച്ചുകൊണ്ട് പ്രാണനെ വിട്ടതും മറ്റും നോക്കിക്കണ്ട ശതാധിപനാണ് മേലുദ്ധരിച്ച വാക്കുകൾ പറഞ്ഞത്. എന്താണ്? അവൻ വാസ്തവമായി നീതിമാനായിരുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. അനേകർ കൂട്ടമായി നിന്ന് നമ്മുടെ കർത്താവിനെ പരിഹസിക്കുമ്പോൾ ആ ജനം, ആ വലിയൊരു ജനം നോക്കി നിന്ന് യാതൊരു ദയയുമില്ലാതെ കർത്താവിനെ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് ആർത്ത് ഘോഷിച്ചപ്പോൾ ഈ ശതാധിപൻ മാത്രം ഇവൻ നീതിമാനായിരുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. പ്രിയമുള്ളവരെ, നീതിമാനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നത് നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല. രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം നാം വചനങ്ങളിൽ വായിച്ചതാണ്, വായിച്ചറിഞ്ഞ് കേട്ടും അറിഞ്ഞതാണ്. എന്നാൽ ആ സാക്ഷ്യം അത് നമുക്ക് വിശ്വസിപ്പാൻ തക്കവണ്ണം ആ ആ ദൈവം നമുക്ക് തന്ന അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ഈ കൃപയാലെ വിശ്വാസം മൂലം മാത്രമാണ് നമുക്ക് ഈ രക്ഷ, നമുക്ക് ഈ ചിന്തകൾ അല്ലെങ്കിൽ നമുക്ക് ഈ കർത്താവിൻ്റെ ക്രൂശീകരണത്തെ അറിയുവാനും വിശ്വസിപ്പാനും ഇടയായതെന്നോർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. അവൻ നമുക്ക് വേണ്ടി പാപമാക്കി തീർത്തു എന്ന് പറയുന്നു. പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി തീർത്തു എന്ന് എന്ന സ്വർഗീയ സത്യം ഒരു പക്ഷേ പരിശുദ്ധാത്മാവ് അവൻ്റെ ഹൃദയത്തിൽ തോന്നിച്ചു കാണും. അതുപോലെ ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നല്ലോ. നമ്മൾ അവിടെ ഇപ്രകാരം വായിക്കുന്നു: ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു, നിങ്ങൾ അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല, അവൻ്റെ വായിൽ വഞ്ചനയൊന്നും ഉണ്ടായിരുന്നില്ല. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവൻ വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കത്രേ ചെയ്തത്. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിച്ച് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഓ, എത്ര മനോഹരമായൊരു വേദഭാഗമാണിത്. നാം ഓരോരുത്തരും അങ്ങനെയാണല്ലോ, അങ്ങനെ ആയിരുന്നു എന്ന് പത്രോസ് തൻ്റെ അനുഭവത്തിൽ കൂടെ പറഞ്ഞ് എഴുതിയിരിക്കുന്ന ഈ ലേഖനം നാം വായിക്കുമ്പോൾ, ഇത് പല പ്രാവശ്യം നാം വായിച്ചിട്ടുള്ളതാണ്, നാം എപ്പോഴും വായിക്കാറുള്ളതാണ്. എന്നാൽ വാസ്തവമായി നമ്മുടെ അവസ്ഥ, നാം ആരായിരുന്നു? നമുക്ക് വേണ്ടി ഒരാൾ, നമ്മുടെ കർത്താവ് ദൈവപുത്രൻ, യാതൊരു കുറ്റമില്ലാത്ത പവിത്രൻ, നിർദോഷൻ, നിഷ്കളങ്കൻ, ഓഹോ, പാപികളോട് വേർപെട്ടവൻ, ഇത്രമാത്രം കഷ്ടം സഹിച്ചു, മൗനമായി അതെല്ലാം സഹിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ മര മൗനമായി സഹിച്ച ആർക്കു വേണ്ടിയായിരുന്നു? കർത്താവിനെ ആരാണ് ക്രൂശിച്ചത്? പലപ്പോഴും നമ്മൾ ഓർക്കും പീലാത്തോസാണ്, അല്ലെങ്കിൽ യഹൂദന്മാരാണ്. അല്ല, നാം ഓരോരുത്തരുമാണ് നമ്മുടെ കർത്താവിനെ ക്രൂശിച്ചത്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മെ രക്ഷിപ്പാൻ വേണ്ടി നമ്മുടെ കർത്താവ് പിതാവായ ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ഈ പങ്കപ്പാടുകളേൽക്കുവാൻ, ഈ നിന്ദകൾ സഹിക്കുവാൻ, ഈ കഷ്ടങ്ങൾ സഹിക്കുവാൻ പിതാവ് അനുവദിച്ചു എന്നുള്ളതാണ്. അതെന്തിനു വേണ്ടി? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയായിരുന്നു എന്നുള്ള ചിന്ത നമ്മെ ഭരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറകെ നിറയുക മാത്രമല്ല, സാഷ്ടാംഗം വീണ് അവൻ്റെ പാദത്തിൽ വീണ് നമുക്ക് അവനെ ആരാധിപ്പാതിരിപ്പാൻ സാധിക്കുമോ? എത്ര മനോഹരമായൊരു വേദഭാഗമാണ്.
ആ ശതാധിപൻ ആ ക്രൂശിൽ കിടന്ന അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. എത്രയോ ആയിരങ്ങൾ നോക്കി നിന്നുകൊണ്ട് കർത്താവ് യാതൊരു ദയമില്ലാതെ നോക്കി നിന്നപ്പോൾ ആ ശതാധിപൻ്റെ ഹൃദയത്തിൽ അത് വന്ന് ഇവ അവനൊരു നീതിമാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നാണ് പറയുന്നത്. അവൻ്റെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞു കാണും, അവൻ കരഞ്ഞു കാണും, കരഞ്ഞ് വിലപിച്ച് കാണും. അവൻ ദൈവത്തിൻ്റെ മുമ്പാകെ മുട്ടുകുത്തി അവൻ്റെ ഹൃദയം കർത്താവിനായി കൊടുത്തു കാണും. നമുക്ക് ഇത് ഇതൊക്കെ നമുക്ക് ഇത് നമ്മൾ വായിച്ച് കേട്ടിട്ടുള്ളത്, വായിച്ചതാണ്, നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ അത് സാക്ഷ്യം വഹിപ്പാൻ ആ ശതാധിപന് ഭാഗ്യം ലഭിച്ചു. ഭാഗ്യം ലഭിച്ചത് മാത്രമല്ല, അനേകർ അവിശ്വസിച്ചപ്പോൾ ഈ ശതാധിപന് ലഭിച്ച വിശ്വാസം എത്ര വലുതാണ് പ്രിയമുള്ളവരെ. കൃപയാലെ വിശ്വാസം മൂലം മാത്രമാണ് നമുക്ക് ഈ അനുഭവം ഉണ്ടായത്. അങ്ങനെ രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ഇവയൊന്നും കാണാതെ അറിയാതെ തിരുവചനത്തിലൂടെ മാത്രം വായിച്ചും കേട്ടും അറിഞ്ഞ് നമുക്ക് ഈ ശതാധിപനോടൊപ്പം നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തമാക്കപ്പെട്ട കർത്താവിൽ വിശ്വസിപ്പാൻ ലഭിച്ച ദൈവകൃപയോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നാമും എത്രയോ യോഗ്യരാണ്. നാം എത്രയോ കടമ്പെട്ടവരാകുന്നു. നാം ഇന്ന് ആരാധിപ്പാൻ കൂടി വരുമ്പോൾ നമ്മുടെ ചിന്തകളും ധ്യാനങ്ങളും നമ്മുടെ കർത്താവിൽ മാത്രം, അവൻ്റെ ക്രൂശിൽ മാത്രം കേന്ദ്രീകരിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. യാതൊരു അർഹതയുമില്ലായിരുന്ന നമ്മെ കൃപയാലെ വിശ്വാസം മൂലം മാത്രം ലോകാരംഭത്തിന് മുമ്പേ തന്നെ സ്നേഹിച്ച് തിരഞ്ഞെടുത്ത് ശുദ്ധീകരിച്ച് നീതീകരിച്ച് തൻ്റെ മക്കളെന്ന പദവി നൽകി പരിശുദ്ധനാം താതനെ നാം എത്ര സ്തുതിച്ചാൽ മതിയാകും. നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന സ്തുതി സ്തോത്രയാങ്ങൾ അവൻ്റെ പാദങ്ങളിൽ അർപ്പിച്ച് അതിന് കാരണഭൂതനായ കർത്താവായ യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മ നിറവിൽ പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പാടി സ്തുതിപ്പാൻ നമുക്ക് കർത്താവ് എന്ന് ഈ പകൽക്കാലം നമ്മെ കർത്താവ് സഹായിക്കട്ടെ. നമുക്ക് ഒരു പാട്ടിൻ്റെ രണ്ടടി രണ്ട് മൂന്നടി പാടി നമുക്ക് അവനെ ആരാധിക്കാം. എത്രയോ മഹോന്നത അങ്ങെത്രയോ മഹോന്നത. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം.